നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഷൊർണൂർ ചേലക്കര ബസ് റൂട്ടിലെ കിള്ളിമംഗലം കൊച്ചപ്പമ്പടി എന്ന പ്രദേശത്താണ്. മൂന്ന് ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അഞ്ഞൂറ് മീറ്റർ ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ പ്ലോട്ട് ചെയ്യാനും വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനെതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് അമ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. നിങ്ങൾക്ക് കണ്ടു ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. അമ്പതിനായിരമാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില. ഇനി നിങ്ങൾ ഡയറക്റ്റ് ഇരിക്കുമ്പോൾ വിലയിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വരിക. നല്ലൊരു വില്ല പ്രൊജക്റ്റ്, വീട് വെച്ച് കൊടുക്കാനും പ്ലോട്ടൊക്കെ അടിച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഷൊർണൂർ ടൗണിൽ നിന്ന് നമുക്കൊരു പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഉണ്ടാവുക. ചേലക്കര ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ വരും. തൃശ്ശൂർ ചേലക്കര സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നമുക്ക് ഒരു മൂന്ന് കിലോമീറ്ററോളം വരും കേട്ടോ. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അഞ്ഞൂറ് മീറ്ററോളം നമുക്ക് ഈ കാണുന്ന പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. വഴി സൗകര്യമുണ്ട്, കറണ്ടുണ്ട്. കിണർ കുഴിച്ചാലും ബോറടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. ചുറ്റുവട്ടത്തൊക്കെ വീടുകളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായാലും നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മൾ ഈ കാണുന്ന ടാറിങ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. വില്ല പ്രൊജക്റ്റിനും പ്ലോട്ട് അടിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരെ വരിക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.